ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നൊരു ചെറിയൊരു ബ്ലോഗായിട്ടാണ് വരുന്നത്. പിന്നെ ഒന്നുമല്ല, ഒന്ന് കൽപ്പറ്റ പോകണം, കുറച്ച് ഡ്രസ്സ് എടുക്കാനുണ്ട്. പിന്നെ അങ്ങനെ ചെറിയൊരു ബ്ലോഗ്. പിന്നെ ബാക്കിയുള്ള വിശേഷങ്ങളും നിങ്ങൾക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. പിന്നെ എല്ലാവരും ആദ്യം വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കൺ അമർത്തണം, ഓൾ എന്ന ബട്ടൺ അമർത്തണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. അങ്ങനെ ഗീതാസിൻ്റെ മുമ്പിലെത്തി ഗൈസ്. ഞങ്ങളിനി ഉള്ളിൽ കയറിയിട്ട് ബാക്കി വിശേഷങ്ങൾ കാണിച്ചു തരാം. പിന്നെ വോയിസ് എത്ര വിടാൻ പറ്റുമോ അറിയില്ല, എന്താ വെച്ചാൽ അത്രയും തിരക്കാണ്, പെരുന്നാളിൻ്റെ തിരക്കാണ്. അപ്പോൾ ഇങ്ങനെ വെച്ച് തന്നെ പിന്നെ ടെക്സ്റ്റൈൽസിൻ്റെ പേര് കിട്ടാൻ വേണ്ടിയിട്ടാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ വെച്ചത്. അല്ലെങ്കിൽ ഷോപ്പ് ഇങ്ങനെ ഷോപ്പ് ഇതാണ്. അപ്പോൾ ഇവിടെയുണ്ട് അപ്പുറത്ത്. ഞങ്ങൾക്ക് ഇതിൻ്റെ ഉള്ളിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. നല്ല തിരക്കാണ്. അങ്ങനെ ഡ്രസ്സെല്ലാം എടുത്ത് ഞങ്ങൾ ഗീതാസിൽ നിന്ന് ഇറങ്ങുന്ന. ഇനി ബാക്കി അതിൻ്റെ പേര് അടുത്ത ഡ്രസ്സും കൂടെ കാണിച്ചു കഴിഞ്ഞിട്ട് നമ്മൾ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ ഡ്രസ്സെല്ലാം എടുത്ത് ഞങ്ങൾ ഗീതാ സ്റ്റോറിൽ നിന്ന് ഇറങ്ങി. ഇനി ബാക്കി കാര്യങ്ങൾ വീട്ടിൽ പോയിട്ട് ആ ഡ്രസ്സും കൂടെ കാണിച്ചു തരാം. അതിന് ശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അങ്ങനെ ഞങ്ങൾ ഡ്രസ്സെല്ലാം എടുത്ത് വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനി ഡ്രസ്സും കൂടെ കാണിച്ചു തരാം. അതിന് ശേഷം വീഡിയോ വൈൻഡപ്പ് ചെയ്യും.